ഹലോ നമസ്കാരം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന കേരളത്തിലെ പ്രധാന ദേശീയ ജലപാതകളെക്കുറിച്ചാണ് എൻ ഡബ്ല്യു വൺ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് അലഹബാദ് ഹാൽഡിയ നദികൾ ഗംഗ ഭഗീരഥി ഹൂഗ്ലി ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമാണ് ഉള്ളത് എൻ ഡബ്ല്യു ടു സാദിയ ധൂബ്രി നദി ബ്രഹ്മപുത്ര എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ ു ത്രീ കൊല്ലം കോഴിക്കോട് വെസ്റ്റ് കോസ്റ്റ് ടനാൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ എൻ ഡബ്ല്യു ഫോർ കാക്കിനാട പുതുച്ചേരി ഗോദാവരി കൃഷ്ണ ഇരുന്നൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ എൻ ഡബ്ല്യു ഫൈവ് താഴ്ച്ചോർ ദാം ബ്രഹ്മണി മഹാനദി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ എൻ ഡബ്ല്യു സിക്സ് ലക്കിപ്പൂർ ഫഗ്ര ബറാക്ക് എഴുപത്തി ഒന്ന് കിലോമീറ്റർ നമുക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യാം എൻ ഡബ്ല്യു വൺ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്ന അലഹബാദ് ഹാൽഡിയ നദി ഗംഗ ഭഗീരഥി ഹൂഗ്ലി ആകനീളം ആയിരത്തി അറുനൂറ്റി ഇരുപത് കിലോമീറ്റർ എൻ ഡബ്ല്യു ടു സാദിയ ദുബ്രി ബ്രഹ്മപുത്ര ആണ് നദി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ എൻ ഡബ്ല്യു ത്രീ കൊല്ലം കോഴിക്കോട് വെസ്റ്റ് കോസ്റ്റ് കനാൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ എൻ ഡബ്ല്യു ഫോർ കാക്കിനാട പുതുച്ചേരി ഗോദാവരി കൃഷ്ണ ഇരുന്നൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ എൻ ഡബ്ല്യു ഫൈവ് താൾച്ചർ ദാമ്ര താർച്ചോർ ഡ്രാമ ലി ഒഡീഷ ടു പശ്ചിമ ഗംഗ പശ്ചിമ ബംഗാൾ ബ്രഹ്മണി മഹാനദി എൻ ഡബ്ല്യു സിക്സ് ലക്കിപ്പൂർ ഫഗ്ര ഫാഗ്ര അതിരി അസാം ബറാക് എഴുപത്തി ഒന്ന് കിലോമീറ്റർ എൻ ഡബ്ല്യു വൺ അലഹബാദ് ഹാൽഡിയ എൻ ഡബ്ല്യു ടു സാതിയ ധുബ്രി എൻ ഡബ്ല്യു ത്രീ കൊല്ലം കോഴിക്കോട് ఎన్ డబ్ల్యూ ఫోర్ కాకినాడ పుదుచ్చేరి ఎన్ డబులు ఫైవ్ దార్జా థాంబ్రా ఎన్ డబ్ల్యూ సిక్స్ లక్ీపూర్ ఫాంగ్రాంగ్రా థ్యాంక్ యూ